Idukki ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് കാണാതായ മധ്യപ്രദേശ് സ്വദേശി സന്ദീപ് സിംഗ് റാമിനായി തെരച്ചിൽ പുനരാരംഭിച്ചു. തൊടുപുഴയിൽ നിന്നെത്തിയ സ്കൂബ ടീമാണ് തെരച്ചിൽ നടത്തുന്നത്. ഇന്നലെ വൈകിട്ടാണ് സന്ദീപ് സിംഗിനെ കാണാതായത്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ, തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ആ, സുജയ പാർവതി, ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് ആനയിറങ്കൽ ജലാശയത്തിൽ ഈ അപകടം നടക്കുന്നത്. ജോലിക്ക് ശേഷം തിരികെ മടങ്ങുകയായിരുന്നു അഞ്ച് അതിഥി തൊഴിലാളികളും ആ, ഒരു വള്ളം തുഴയുന്ന ആളും. അതിന് അതിനിടയിലാണ് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഈ വള്ളം മറിയുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ ആ, ഒരാളെയാണ് കാണാതായിരിക്കുന്നത്. മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള സന്ദീപ് സിംഗിനെയാണ് കാണാതായിരിക്കുന്നത്. ഇന്നലെ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ആ, തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ആ തെരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ തൊടുപുഴയിൽ നിന്നെത്തിയ സ്കൂബ ടീമിന്റെ സഹായത്തോടെയാണ് പരിശോധന പുരോഗമിക്കുന്നത്. അതേസമയം രക്ഷപ്പെട്ട ആ, അഞ്ചു പേരും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയുമാണ്. ഇയാളെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. പ്രദേശത്ത് മഴ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ അനുകൂല കാലാവസ്ഥ കൂടിയാണ് സുജയ.